ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ സന്തോഷ് പണ്ഡിറ്റിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. Welcome Santhosh.
Shri ആഞ്ജനേയ സേവാ trust, Thirumangad, Thalassery. Cancer രോഗികൾക്ക് ഒരുപാട് ധനസഹായം ചെയ്തു കൊടുക്കും. അതുപോലെ അനാഥാലയങ്ങളിൽ മരുന്നും വസ്ത്രങ്ങളെല്ലാം വിതരണം ചെയ്യുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രൂപത്തിലായാലും പരമാവധി നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക, അല്ലേ? അതാണ് ഇവരുദ്ദേശിക്കുന്നത്. കമ്മ്യൂണിക്കേഷനാണ് ഇഷ്ടം. ഏത് ബന്ധത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമായാലും മക്കളായിട്ടുള്ള ബന്ധമായാലും അടുത്ത വീട്ടുകാരനായിട്ടുള്ള ബന്ധമാണെങ്കിലും ഒരു ബന്ധം എപ്പോഴാണ് ഉണ്ടാവുന്നത്? കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. രണ്ട് മനുഷ്യന്മാർ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കായിരിക്കും എന്നോട് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ പൊക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എനിക്കറിയില്ല, ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഒരു ബന്ധം അവിടെ ഉണ്ടാവും. നമുക്ക് എത്ര സൗകര്യമുണ്ട്, എത്ര ആരോഗ്യമുണ്ട്, കയ്യിൽ എത്ര പൈസയുണ്ട്, അച്ഛനമ്മയുടെ എത്ര പൈസയുണ്ട്, ഇതെല്ലാം ഒരു വശം മാത്രമാണ്. നാളെ ഒരു ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ ക്ലാസ്സിലായാലും കോളേജിൽ മാത്രമല്ല, ഒരു ജോലി നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അത് എത്രമാത്രം ഭംഗിയായി കൃത്യമായി നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് വെരി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ചെയ്യുന്നു എന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അച്ചടക്കം എന്ന് പറയുന്ന ക്വാളിറ്റി നമുക്ക് ആവശ്യമാണ്. ഞാൻ പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഒരു വീട് പണിയോ എന്തെങ്കിലും ഒരു ജോലി ഒരാളെ ഏൽപ്പിച്ചാൽ, നമ്മുടെ ഒരു ഓഫീസിൽ ഒരാളെ ജോലിക്ക് വെക്കുകയാണെങ്കിൽ ഈ അച്ചടക്കം എന്ന് പറയുന്ന ക്വാളിറ്റി പലർക്കും വളരെ കുറവായിട്ടാണ്. ഇന്ന് ഇപ്പോ ഒരു 9 മണിക്ക് ഒരാൾ വരാമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അന്ന് വരാനേ പറ്റിയില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയാനുള്ള സാമാന്യ മര്യാദ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. ഇനി നമ്മൾ ലേറ്റ് ആവുകയാണ്, മനുഷ്യന്മാരെ കാര്യമാണ്, അവിടെ പല പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ആ വ്യക്തിയെ ഒന്ന് വിളിച്ച്, ചേട്ടാ ഞാൻ 9 മണിക്ക് വരൂല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ എന്ന് പറയാനുള്ള മര്യാദയും ഇവിടെ പലർക്കും ഇല്ല. നാളെ ഈ അച്ചടക്കമില്ലാത്ത ഒരു ജനത നമുക്ക് എവിടെ എത്താനാവില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് വേണ്ട ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ്. ഒരു കാര്യം ചെയ്യാൻ അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അതോടൊപ്പം അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഗുരുത്വം എന്ന് പറഞ്ഞ മൂന്നക്ഷരം. അതുകൂടെ നമുക്ക് ഇതിലാവശ്യമാണ്. എന്താണ് ഗുരുത്വം? എനിക്ക് എന്റെ അമ്മ പഠിപ്പിച്ചതൊരു കാര്യമാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോ അവിടെ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിയോട് ആ സ്വിച്ച് ഇടുമെന്ന് ഞാൻ പറഞ്ഞു. ഇത്രേ പറഞ്ഞു. എനിക്ക് എന്റെ അമ്മയിൽ നിന്ന് വയറ് നിറച്ച കിട്ടി. എന്നോട് പറഞ്ഞേ സ്വിച്ച് ഇട് എന്നൊക്കെ എന്താ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറിയ കുട്ടിയല്ലേ, അതിനോട് അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് എന്റെ അമ്മ പറഞ്ഞെന്താണ്, കുട്ടി ചെറുതാണോ വലുതാണോ അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ലോകത്തെ ഏത് മനുഷ്യന്റെ ഉള്ളിലും ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
നമ്മൾ റെസ്പെക്ട് ചെയ്യപ്പെടണം, നമ്മൾ സ്നേഹിക്കപ്പെടണം. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ഈ ലോകത്തെ മുഴുവൻ ആളുകളും. അവരിനി എന്ത് ചെയ്താലും. അപ്പോൾ ഒരു കുട്ടിയോട് നമ്മളൊരു ആജ്ഞാപിക്കുന്ന പോലെ പറയുമ്പോൾ ആ കുട്ടിയുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഞാനൊരു കുഞ്ഞു കുട്ടിയായതുകൊണ്ട് കണ്ടോ എന്നോട് അങ്ങ് ആജ്ഞാപിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു സാധ്യത. അതുകൊണ്ട് അമ്മ പറഞ്ഞു, ഏതൊരാളോടും പറയുമ്പോൾ ഒന്ന് റിക്വസ്റ്റ് പോലെ പറയണം, ഒന്ന് ആ സ്വിച്ച് ഇടുവോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് ഞാൻ ഇവിടെ അംഗീകരിക്കപ്പെട്ടു, ഞാൻ കാരുണ്യം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ ബഹുമാനം ഇത് എനിക്ക് കിട്ടി എന്ന് ആ വ്യക്തിക്ക് തോന്നും. എന്നോട് അമ്മ പറഞ്ഞു, സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, അതിനൊരു എളുപ്പമായി ഇത്രയേ ഉള്ളൂ, സന്തോഷ് പണ്ഡിറ്റ് മറ്റുള്ളവരെ സ്നേഹിക്കുക. എന്ത് സാധനം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹമായാലും ബഹുമാനമായാലും അത് അങ്ങോട്ട് കൊടുക്കണം. അല്ലാതെ അയ്യോ എന്നെ ആരും സ്നേഹിക്കുന്നില്ലേ, എന്നെ ആരും ബഹുമാനിക്കുന്നില്ലേ, നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടോ അങ്ങനെ ചോദിക്കണ്ടേ, നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ അങ്ങനെയും ചോദിക്കണ്ടേ. നമ്മൾ ഭയങ്കര സംഭവമാണ് പ്രസ്ഥാനമാണെന്ന് പറയാൻ നടക്കുമ്പോ ഇതിലെന്ത് സംഭവിക്കും? To give respect, to take respect ആണ്. വേറൊരാളെ ബഹുമാനിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ആ വ്യക്തി നമ്മളോട് തിരിച്ച് സംസാരിക്കുക. എന്താണ് സ്നേഹം? Love means to consider others. സ്നേഹം എന്ന് പറഞ്ഞാൽ വേറൊരു മനുഷ്യനെ പരിഗണിക്കുന്നതിനെയാണ്. നമുക്ക് വികാരം, വിചാരവും ബുദ്ധിയും ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആ മനുഷ്യനും ഈ പറയുന്ന എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് മാത്രമുള്ള ഒരു സാധനമല്ല. നമ്മുടെ ചിന്ത, നമ്മുടെ വികാരം, നമുക്ക് മാത്രമൊന്നല്ല വികാരം വിചാരമുള്ളൂ. നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്കുമില്ലേ ഈ സാധനമൊക്കെ? അതുകൊണ്ട് നിങ്ങൾ വേറൊരു മനുഷ്യനെ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണെന്ന് എന്ന് കരുതുന്നോ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു, ആ വ്യക്തിയാണ് നിങ്ങൾ പ്രണയിക്കുന്നത്. Love means to consider others. സ്നേഹം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പരിഗണിക്കുന്നതിനെയാണ്. അറ്റ്ലീസ്റ്റ് ഒരാൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഉണ്ടാവുമ്പോഴാണ് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അല്ല ഒരാൾ പറയണത് ഇന്നേ വരെ ജീവിതത്തിൽ ഞാൻ ഒരു പ്രശ്നവും അനുഭവിച്ചിട്ടില്ല, ഇയാൾ ജീവിതത്തിൽ ജനിച്ച ശേഷം പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല. പുറത്തിറങ്ങിയ ഒരു മനുഷ്യന് പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതിന്റെ അപ്പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. വീഴുക എന്നതൊരു തെറ്റല്ല, വീണിട്ട് എഴുന്നേൽക്കാതിരിക്കുക എന്നുള്ളൊരു തെറ്റാണ്. എന്തൊക്കെയാണ് പല കുട്ടികളും ഇപ്പോ നമുക്കറിയാൻ പറ്റും, ഈ കഞ്ചാവിന്റെ അടിമകളായിട്ടും അല്ലെങ്കിൽ മദ്യമായാലും ഇങ്ങനെയുള്ള പല രീതിയിലും അവരെ വഴിതെറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കഞ്ചാവോ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ ഉപയോഗിക്കുമ്പോൾ താൽക്കാലികമായി നിങ്ങൾക്കൊരു എനർജി കിട്ടുന്നു എന്നുള്ളത് ഒരു വശം മാത്രമാണെങ്കിലും അത് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കുന്ന ആളുകൾ ഏത് ലെവലിലേക്കും പോകുന്നു എന്നതാണ് സത്യം. ഇത്രയും പറയുമ്പോൾ അത് കുട്ടികളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ പറയുന്നു, അച്ഛനമ്മമാരാണ് ഇതിനെ ശരിക്കും മാതൃകയാവുന്നത്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ നാല് കാലിൽ നടക്കുന്ന, മദ്യം കഴിച്ച് നടക്കുന്ന ഒരു അച്ഛൻ മകനോട് പറയുന്നു, മോനെ മദ്യം കഴിക്കരുത്, മദ്യം വിഷമാണ്. ഇയാൾ എന്ത് ഉപദേശമാണ് കൊടുക്കുന്നത്? അച്ഛൻ സ്വയം നന്നായിട്ട് വേണ്ടേ മോനെ ഉപദേശിക്കാൻ? ഒന്ന്. പിന്നെ പല അച്ഛനമ്മമാരും മക്കൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം കൊടുക്കുന്നു, ആവശ്യത്തിൽ കൂടുതൽ പണം കൊടുക്കുന്നു. ആവശ്യത്തിനുള്ളത് കൊടുത്താൽ മതി. പക്ഷെ അവര് അതിന് പറയുന്ന കാരണം, ഞങ്ങളുടെ ചെറുപ്പത്തിൽ അച്ഛനമ്മയും ഞങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാ വളർത്തിയത്, എന്റെ മോനും മോളും ആ ഒരു ഗതികേട് വരുത്തരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പണം കൊടുക്കുമ്പോഴാണ് ആ പണം ഉപയോഗിച്ച് കുട്ടികൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കുട്ടി നശിച്ചുപോയി അല്ലെങ്കിൽ രീതിയിൽ മോശമായി പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ തന്തയ്ക്കും തള്ളയ്ക്കുമാണ് അതിന്റെ 90% എന്ന് ഞാൻ പറയും. കാരണം നന്നായി മക്കളെ ഉണ്ടാക്കിയിട്ട മാത്രം പോരാ, നന്നായി വളർത്താനും അച്ഛനമ്മയ്ക്ക് അറിയണം. അച്ഛനും അമ്മയും റോൾ മോഡൽ ആകുന്നില്ല. അല്ലെങ്കിൽ 24 മണിക്കൂർ ദൈവമില്ല ഭൂതമില്ല എന്നൊക്കെ പറഞ്ഞ് മക്കൾക്ക് യാതൊരു തരത്തിലുള്ള ദൈവവിശ്വാസമോ അങ്ങനെയുള്ള ബേസിക്സ് ഇല്ല. എന്തിന്റെ എന്താണ് എത്തിക്സ് ആണ് ഒരു വ്യക്തിയുടെ പ്രധാനം. ഞാൻ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് വേദപഠനം ഉണ്ടായിരുന്നു. അപ്പോ ഋഗ്വേദത്തിലെ ഐതിഹ്യ ഉപനിഷത്തിലെ പ്രജ്ഞാന ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം എന്ന് പഠിച്ചപ്പോ എനിക്ക് സംശയങ്ങളുണ്ടായി. ഒരു മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ കോൺഷ്യസ് ആവണം, ബോധവാനാവണം എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സംശയം ഉണ്ടായി. അപ്പൊ അന്ന് തുടങ്ങിയതാണ് ഞാൻ ഈ കൈ ഇങ്ങനെ ചിന്മുദ്ര പിടിക്കുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ ഞാൻ എപ്പോഴും എന്റെ കൈ പരമാവധി രാവിലെ എണീച്ച് കഴിഞ്ഞാൽ രാത്രി വരെ ഞാൻ കൈ ചിന്മുദ്ര പിടിക്കും. പക്ഷെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ കൈ ചിന്മുദ്ര പിടിച്ചു വെച്ചിട്ട് ഒരു മനുഷ്യൻ കോൺഷ്യസ് ആവുമോ? ഇതിൽ പറഞ്ഞൊക്കെ ശരിയാണോ? അപ്പൊ ഞാനത് അനുഭവിക്കാൻ തീരുമാനിക്കുകയാണ്. ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ഈ ചിന്മുദ്ര പിടിച്ചിരുന്നപ്പോൾ മറ്റു ചിന്തകൾ കുറയുകയും ടീച്ചർ പറയുന്ന കാര്യങ്ങളെ കൂടുതലായി എനിക്ക് അബ്സർവ് ചെയ്യാൻ സാധിച്ചു. ചിന്മുദ്ര പിടിക്കാത്ത ക്ലാസ്സുകളിൽ ഞാൻ സമയമെടുക്കും, അന്ന് രാത്രി അത് പഠിച്ചു തീർക്കാൻ. മറിച്ച് ചിന്മുദ്ര പിടിക്കുന്ന ഇതിൽ നമുക്ക് കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടി. അതോടൊപ്പം എല്ലാവരും കുറച്ചുകൂടെ ഒന്ന് സ്മാർട്ട് ആവുക. എന്താണ് ഇങ്ങനെ കണ്ട ഒരു ഉറക്കം തൂങ്ങിയ ചെക്കൻ തലശ്ശേരി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഒരു എല്ലാവരും അത്രയ്ക്ക് സ്മാർട്ടായിട്ടൊക്കെ വരുമെന്നൊക്കെ കരുതി. ചില കുട്ടികളൊക്കെ സ്മാർട്ടാണ്. പുതുമയുള്ളൊരു സബ്ജക്റ്റാണ് കേരള ലൈഫ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ. നന്ദി, നമസ്കാരം.
അക്ഷയ്, അക്ഷയ്. രണ്ടാം class Adish, second standard Adish. Sunil. ചാലിലിന്റെ പേരന്റിന്റെ പേരാ കിട്ടിയത്, ചാലിൽ സുനിൽ. ഫാത്തിമത്തു ഷഹന, ഫാത്തിമ.
Parvathi, Fathima Mariyam, Abhijith Raj, Raj, Megha.